മോളെ അച്ചുവേ, എന്നെ പോലെ സുന്ദരനായ ചെറുപ്പക്കാരനെ കണ്ട ഏത് പെണ്ണും നോക്കിപ്പോവും. അതിന് നീ ഇങ്ങനെ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമല്ല. അയ്യേടാ, ഒരു സുന്ദരൻ കണ്ടാലും തോന്നും. ആദിൽ മോനെ, അവൾക്ക് നല്ല കൈകരുത്തുള്ള ആങ്ങളമാരുണ്ടെങ്കിൽ മോനെ മുഖത്തിന്റെ ഷേപ്പ് മാറി കിട്ടും. ഓ പിന്നെ ഒന്ന് പോടി, ആദിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ വണ്ടി എടുക്ക്, മതി നോക്കിയത്, നമുക്ക് വീട്ടിലേക്ക് പോവാം. അമ്മ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടാവും, അത് കുടിച്ചിട്ട് നേരെ കോളേജിലേക്ക്. ആദിലിന്റെ അയൽക്കാരിയാണ് അച്ചു. അതുമാത്രമല്ല, ചെറുപ്പം മുതലേ ഒരുമിച്ച് കളിച്ചു വളർന്ന കൂട്ടുകാരും കൂടിയാണ്. ആദിലിന്റെ ഉമ്മ അവന് 2 വയസ്സുള്ളപ്പോൾ ഒരു ആക്സിഡന്റ് പെട്ട് മരിച്ചുപോയി. പിന്നെ അവനെ നോക്കിയതും വളർത്തിയതുമെല്ലാം അച്ചുവിൻ്റെ അമ്മയായിരുന്നു. കോളേജിൽ അവർ രണ്ടുപേരും ഫേമസ് ആണ്. അവരുടെ ബന്ധത്തെ ഒരാൾ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചിരുന്നില്ല. കാരണം അവരുടെ ഫ്രണ്ട്ഷിപ്പ് അത്രത്തോളം ദൃഢമായിരുന്നു. അച്ചുവിനെ കോളേജിലെത്തിക്കേണ്ട ചുമതല അവനായിരുന്നു. അവളെയും കൂട്ടി അവൻ കോളേജിൻ്റെ അടുത്തെത്തി. എന്താ സുന്ദര നീ ഇങ്ങനെ നോക്കുന്നേ? നല്ലോണം പഠിച്ചിരുന്നെങ്കിലേ ഇവിടെ പഠിക്കായിരുന്നില്ലേ? പൊന്നുമോ ഇവിടെ നിന്ന് കറങ്ങാൻ ജോലിക്ക് പോകാൻ നോക്ക്. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവൾ ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ് കഴിഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ടുവരേണ്ട ചുമതലയും അവന് തന്നെയായിരുന്നു. അവളെയും കൊണ്ട് വീട്ടിലെത്തിയപ്പോൾ അവൻ കണ്ടത്, ഡീ എന്താടി രണ്ട് തന്തമാരും കൂടി ഒരു മീറ്റിംഗ്, നീ എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഏയ്, അത് ചിലപ്പോൾ എനിക്ക് ചെക്കനെ ആലോചിക്കുന്ന അവർ രണ്ടാളും. അല്ല, നീ എനിക്കൊരു ചെക്കനെ കണ്ടുപിടിച്ച് കെട്ടിച്ചിരുന്നൊന്നും എനിക്കൊരു ഉറപ്പില്ല. അയ്യടാ, പെണ്ണിൻ്റെ ഒരു പൂതി കണ്ടില്ലേ? നിന്നെയൊക്കെ കെട്ടാൻ വരുന്ന ചെക്കൻ്റെ കാര്യം കഷ്ടം തന്നെ. എന്താടാ എനിക്കൊരു കുറവ്? അതും പറഞ്ഞ അവൻ്റെ ചെവി പിടിച്ച് ചെറുതായി ഒന്ന് കടിച്ചവൾ. ആ എനിക്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ, ചെവി തടവിക്കൊണ്ടവൻ പറഞ്ഞു. കളിയും ചിരിയുമായ ഒരു കുടുംബം പോലെയാണ് അവരെല്ലാവരും കൂടി ജീവിച്ചിരുന്നത്. ആദിയും അച്ചുവും മാത്രമായിരുന്നു അവരുടെ ലോകം. പതിവ് പോലെ ഒരു ദിവസം അവൾ ക്ലാസ്സിലേക്ക് കയറിയത്. ഡി, നിന്റെ കാമുക വന്നിരുന്നല്ലോ നിന്നെ അന്വേഷിച്ച്. ആര് സിന്ധു? ആ രാഹുലോ? അവൻ തന്നെ. അവന് വട്ട, കുറെ നടന്ന് ക്ഷീണിക്കുമ്പോൾ താനേ പൊക്കോളൂ. ആദിയോട് പറഞ്ഞാലോന്ന് കരുതിയാ ഞാൻ, പിന്നെ വെറുതെ ഞാൻ കാരണം ഒരു പ്രശ്നം വേണ്ടെന്ന് കരുതിയിട്ടാ. അച്ചുവിൻ്റെ സീനിയറാണ് രാഹുൽ. കുറേ കാലമായി അവിടെ പുറകെ തന്നെയുണ്ടവൻ. ഡി, അവനത്ര വലിയ കുഴപ്പക്കാരനൊന്നുമല്ല. പിന്നെ നിനക്കെന്താ അവനെ പ്രേമിച്ച? സിന്ധുവിൻ്റെ ചോദ്യത്തിനൊരു പുഞ്ചിരി മാത്രമാണ് അവൾ മറുപടിയായി നൽകിയത്. അന്ന് ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ അവളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു, അതെ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നാളെ എനിക്ക് അനുകൂലമായുള്ള മറുപടി കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാവില്ല. അവൻ്റെ സംസാരം അവളെ തെല്ലെന്ന് പേടിപ്പെടുത്തി. പിറ്റേ ദിവസം അവൾ മനഃപൂർവ്വം ക്ലാസ്സിൽ പോയില്ല. പിറ്റേ ദിവസം പുലർച്ചെ ഫോൺ ബിൽ കേട്ടാണ് അവൾ എണീറ്റ്. ഹലോ അച്ചു. ഹലോ, സിന്ധുവാണ്. നീ എന്താടി ഈ നേരം വെളുക്കാൻ സമയത്ത് വിളിച്ച്? ഒരു പ്രശ്നമുണ്ട്, ഇന്നലെ രാഹുൽ കയ്യിലെ ഞരമ്പ് മുറിച്ചു. ദൈവമേ, എന്നിട്ട് ഇതിന് പറ്റിയോ? ഇല്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. കോളേജിലെത്തിയതും അവളുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നീ എന്തിനാ രാഹുൽ അങ്ങനെയൊക്കെ ചെയ്ത്? എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? നിന്റെ സ്നേഹമില്ലാതെ എനിക്ക്. വാക്കുകൾ മുഴുമിക്കാതെ അവന്റെ ശബ്ദമിടറി.
എൻ്റെ സ്നേഹം ഇനി എന്നും തനിക്കുണ്ടാവും. ഇനി അബദ്ധമൊന്നും കാണിക്കരുത്. പ്രണയത്തിന്റെ ദിവസങ്ങളായിരുന്നു പിന്നീട്. ഒരു ദിവസം കോളേജിന്റെ വരാന്തയിലൂടെ നടന്നു പോകുമ്പോൾ അവളുടെ മുഖത്ത് വിഷാദഭാവം കാണപ്പെട്ടു. അച്ചു, നിനക്കെന്ത് പറ്റി? വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്നേവരെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആദ്യം അറിയാത്തൊരു കാര്യം ഉണ്ടായിട്ടില്ല. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം അവൻ ഇന്നേവരെ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ അവനോട്. വാക്കുകൾ മുഴുമിക്കാനാവാതെ അവൾ പൊട്ടിക്കരഞ്ഞു. ഇപ്പം നീ അതൊന്നും ആലോചിക്കണ്ട. അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ അവളുടെ നെറ്റിയിലൊരു മുത്തം കൊടുത്തു. അവൾക്കതൊരു ഷോക്കേറ്റതുപോലെയായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ അവനിൽ നിന്ന് കുതറി മാറി. അന്ന് ക്ലാസ് കഴിഞ്ഞ് ആദിയുടെ കൂടെ പോകുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. അച്ചു, നിനക്കിതെന്താടി പറ്റിയത്? പഴയ അച്ചുവല്ലേ നീ ഇപ്പോൾ? ഒരുപാട് മാറിയതുപോലെ തോന്നുന്നുണ്ട്. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, അങ്ങനെയൊന്നുമില്ലടാ, നിനക്ക് വെറുതെ തോന്നുന്നതാ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവനോട് കള്ളം പറയുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ഫോൺ വിളിയും ഇടയ്ക്കിടെയുള്ള കാണലുമൊക്കെയായി അവരുടെ ബന്ധം വളർന്നു എല്ലാ തലത്തിലും. തൻ്റെ ശരീരത്തിൽ രാഹുൽ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ അവൾക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല. കാരണം അവനെ അവൾക്ക് അത്രയേറെ വിശ്വാസമായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ അവളുടെ ഫോണിലേക്ക് വന്ന മെസ്സേജ് കണ്ടതും അവൾ തരിച്ചുപോയി. അവളുടെ കൈ വിറച്ചുകൊണ്ട് ഫോൺ നിലത്തേക്ക് വീണു. പൊട്ടിക്കരയുന്ന അവളെ ആശ്വസിപ്പിക്കാൻ സിന്ധുവിനും കഴിഞ്ഞില്ല. അച്ചു, നീ ഇങ്ങനെ കരയാതെ. എൻ്റെ ജീവിതം പോയില്ലേ സിന്ധു? എൻ്റെ ആദ്യം അച്ഛനും അമ്മയും തറിഞ്ഞ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. അവനെന്താ മെസ്സേജ് അയച്ച്? അവൻ പറയുന്ന സ്ഥലത്തേക്ക് അവൻ്റെ കൂടെ ചെല്ലാൻ, അല്ലെങ്കിൽ അതെല്ലാം നെറ്റിൽ അപ്ലോഡ് ചെയ്യുന്നു. വീട്ടിലെത്തി അവളുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. തന്നോടൊരിക്കലും അവനിങ്ങനെ ചെയ്യുമെന്ന് അവൾ കരുതിയില്ല. അവൻ പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യയാണ്. അവനോട് ജയിക്കാനുള്ള ഏക വഴി നാളെ അവൻ വിളിക്കുമ്പോൾ ചേതനയേറ്റ തൻ്റെ ശരീരമായിരിക്കണം അവൻ കാണേണ്ടത്. പെട്ടെന്നാണ് ആരോ വാതിൽ മുട്ടിയത്. അച്ചു, ആദ്യമാണ്, നീ വാതിലോർക്ക്. വാതിൽ തുറന്ന് അവൻ കണ്ടത് നിറകണ്ണുകളോടെ നിൽക്കുന്ന അവനെയാണ്. അവനെ കണ്ടതും അവൾക്ക് അടക്കി പിടിച്ച സങ്കടം നിയന്ത്രിക്കാനായില്ല. അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. കരയണ്ട, നിന്റെ ഫ്രണ്ട് സിന്ധു എന്നെ വിളിച്ചിരുന്നു. സ്വയം ഓരോന്ന് വരുത്തി വെച്ചിട്ട് ഇപ്പൊ കരഞ്ഞിട്ടെന്താ കാര്യം? നിനക്ക് എന്നോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ? ആദി, എനിക്ക് പറ്റിപ്പോയി. പൊട്ടിക്കരച്ചിലോട് കൂടിയാണ് അവളത് പറഞ്ഞത്. അവന് വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛനും അമ്മയും രണ്ട് പെങ്ങന്മാരും. അവൻ വിളിക്കുമ്പോൾ അവൻ പറയുന്ന സ്ഥലത്തേക്ക് നീ ചെല്ലാന്ന് പറയും. ബാക്കി എന്താ ചെയ്യേണ്ടെന്ന് ഞാൻ പറയാം. ശരി. പിറ്റേ ദിവസം അവളെ നോക്കി അവൻ ഹോട്ടലിൽ നിൽക്കുമ്പോൾ അവൻ കണ്ട കാഴ്ച, തൻ്റെ സ്വന്തം പെങ്ങൾ ഏതോ ഒരുത്തൻ്റെ കൂടെ കളിച്ചിരിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച. അവൻ ഷോക്കേറ്റ പോലെ തരിച്ചു നിന്നു. നീ കഴിവരുടെ മോളെ, ഏതാണ് ഇവൻ? കോളേജിലേക്കെന്നും പറഞ്ഞ് നീ പോരുന്ന കണ്ട ചെറ്റകളുടെ കൂടെ അഴിഞ്ഞാടാൻ വേണ്ടിയാണല്ലേ? അവൾ അടിക്കാൻ വേണ്ടി കൈയുയർത്തിയതും തൊട്ടു പോരുതവളെ എന്ന ശബ്ദം അവന്റെ കാതിൽ തുളച്ചു കയറി. ഇരുട്ടിന്റെ മറവിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്ന രൂപം കണ്ടവൻ ഞെട്ടി. അച്ചു? അതേടാ, അവള് തന്നെ. സ്വന്തം പെങ്ങളെങ്ങനെ കണ്ടപ്പോ സഹിക്കുന്നില്ലല്ലേ നിനക്ക്? അതുപോലെ തന്നെയാടാ എനിക്ക് അവളും. ജീവനെക്കാളേറെ സ്നേഹിക്കുന്ന നിന്റെ പെങ്ങളെ ഈ രൂപത്തിൽ കണ്ടപ്പോ നിനക്ക് സഹിക്കുന്നില്ല അല്ലേടാ? അവളൊരു തെറ്റ് ചെയ്തു, നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചു. അതുകൊണ്ടാ ചെറുപ്പം തൊട്ടേ കൂടപ്പിറപ്പുകളെ പോലെ ജീവിച്ച എന്നെ പോലും അറിയാതെ അവള് നിന്റെ അടുത്തേക്ക് വന്നത്.
നിന്റെ ഈ അനിയത്തിക്കുട്ടിയെ നിന്റെ ഈ തനി സ്വരൂപം കാണിച്ചു കൊടുക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ട് വന്നാ, അല്ലാതെ ഞാൻ നിന്നെ പോലെ ചെറ്റയൊന്നല്ല. ജീവനേക്കാളേറെ നീ സ്നേഹിക്കുന്ന നിന്റെ വീട്ടുകാരും കുടുംബക്കാരും അറപ്പോടും വെറുപ്പോടും കൂടി മാത്രമേ നിന്നെ കാണുകയുള്ളൂ. മരണം വരെ അതാണ് നിനക്കുള്ള ശിക്ഷ. എല്ലാവരുടെയും മുമ്പിൽ അപഹാസ്യനായി നിൽക്കായിരുന്നു അവനപ്പോൾ. പിന്നെ നിനക്കൊരു സമ്മാനം തരാൻ വേണ്ടിയാ അച്ചുവിനെ കൊണ്ടുവന്ന്. അച്ചു, ആ സമ്മാനം അവന് കൊടുത്തേക്ക് എന്ന് പറഞ്ഞതും അവളുടെ കൈ അവന്റെ മുഖത്ത് പതിച്ചത് ഒരുമിച്ചായിരുന്നു.